parliament അതിക്രമ കേസിൽ അറസ്റ്റിലായ 6 പ്രതികളെയും സൈക്കോ അനാലിസിസിന് വിധേയരാക്കും. അതിക്രമം നടത്താൻ ഇവരെ പ്രേരിപ്പിച്ച കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് കണ്ടെത്തുകയാണ് ഇതിന്റെ ലക്ഷ്യം. അറസ്റ്റിലായ 6 പേരിൽ ഒരാളെ വ്യാഴാഴ്ച ഫോറൻസിക് സയൻസ് ലബോറട്ടറിയിലേക്ക് കൊണ്ടുപോയിരുന്നു. മറ്റുള്ളവരെയും ഒരാൾക്കു ശേഷം അടുത്തയാൾ എന്ന നിലക്ക് സൈക്കോ അനാലിസിസിന് വിധേയരാക്കും. ഡിസംബർ 13-നാണ് പാർലമെന്റിന് അകത്തും പുറത്തും അതിക്രമമുണ്ടായത്. സംഭവവുമായി ബന്ധപ്പെട്ട് മനോരഞ്ജൻ, സാഗർ ശർമ്മ, അമോൽ ഷിൻഡെ, നീലം ആസാദ്, ലളിത് ഝാ, മഹേഷ് കുമാവത് എന്നിവരെയാണ് അറസ്റ്റിലായത്. ലോക്സഭയ്ക്കുള്ളിൽ അതിക്രമിച്ചു കടന്ന് സ്മോക്ക് കാനിസ്റ്റർ ഉപയോഗിച്ച് പുക പകർത്തുകയാണ് മനോരഞ്ജൻ, സാഗർ ശർമ്മയും ചെയ്തത്.
+2, ഡിഗ്രി കഴിഞ്ഞവർക്ക് വേൾഡ്സ് ഫസ്റ്റ് AR VR class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
പാർലമെന്റിന് പുറത്ത് സ്മോക്ക് കാനിസ്റ്ററുകൾ ഉപയോഗിച്ച് പ്രതിഷേധിച്ചതിനാണ് അമോൽ ഷിൻഡെയും നീലവും പിടിയിലായത്. ലളിതാണ് അതിക്രമത്തിന്റെ സൂത്രധാരൻ എന്നാണ് കരുതപ്പെടുന്നത്. മഹേഷ് ഇയാളുടെ സഹായിയായിരുന്നു. പ്രതികളുടെ ശീലം, ദൗർബല്യം, പെരുമാറ്റം എന്നിവ മനസ്സിലാക്കുകയും മനഃശാസ്ത്രപരമായി അപഗ്രഥിക്കുകയുമാണ് സൈക്കോ അനാലിസിസിലൂടെ ചെയ്യുന്നത്. ചോദ്യം ഉത്തരം മാതൃകയാണ് പരിശോധന. സൈക്കാട്രിസ്റ്റുകളാണ് ടെസ്റ്റ് നടത്തുക. നൽകുന്ന ഉത്തരങ്ങളുടെ അടിസ്ഥാനത്തിൽ പ്രതികൾ എന്തുകൊണ്ട് കുറ്റം ചെയ്തുവെന്ന് അന്വേഷണ സംഘത്തിന് കണ്ടെത്താനാകും. 3 മണിക്കൂറാണ് ടെസ്റ്റിന് ആവശ്യമായി വരിക. സിബിഐയുടെ ഫോറൻസിക് ലാബിലും രോഹിണിയിലെ എഫ്എസ്എല്ലിലുമാണ് ടെസ്റ്റുകൾ നടക്കുക. ഇതിനു മുൻപ് ശ്രദ്ധ വാൽക്കർ കൊലപാതക കേസിൽ പ്രതിയെ സൈക്കോ അനാലിസിസിന് വിധേയനാക്കിയിരുന്നു. മണിപ്പൂർ സംഘർഷം, തൊഴിലില്ലായ്മ, കർഷകരുടെ വിഷയങ്ങൾ തുടങ്ങിയവയിലേക്ക് ശ്രദ്ധ ആകർഷിക്കാനായിരുന്നു ശ്രമമെന്നാണ് പ്രതികൾ പോലീസിനോട് പറഞ്ഞിട്ടുള്ളത്. നിലവിൽ പ്രതികൾ 15 ദിവസത്തെ പോലീസ് കസ്റ്റഡിയിലാണുള്ളത്.
മുടങ്ങിപ്പോയ നിങ്ങളുടെ പഠനം പൂർത്തിയാക്കൂ, അംഗീകൃത യൂണിവേഴ്സിറ്റികളിൽ നിന്നും ഓൺലൈനായും ഓഫ്ലൈനായും. Aid education.
പറഞ്ഞു.
9037242243.